ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വടക്കേക്കാട് തൃക്കണാമുക്കിൽ കാറുകൾ കൂട്ടിയിടിച്ച അപകടം. നാലു പേർക്ക് പരിക്കേറ്റു. കാർ യാത്രക്കാരായ പെരുമ്പടപ്പ് കണ്ടുബസാർ സ്വദേശി ചക്കാത്തയിൽ വീട്ടിൽ 61 വയസ്സുള്ള അലി, 39 വയസ്സുള്ള നിയാസ്, 39 വയസ്സുള്ള ഷാജിദ, പഴഞ്ഞി കോട്ടോൽ സ്വദേശി ആലിങ്ങൽ വീട്ടിൽ 20 വയസ്സുള്ള ഷെരീഫ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെ തൃക്കണാമുക്ക് അമ്പലത്തിന് സമീപത്ത് വെച്ചാണ് അപകടം നടന്നത്. പരിക്കേറ്റ നാലുപേരെയും വൈലത്തൂർ ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.